നമസ്കാരം. ഗുരുവായൂരിൽ ഇന്ന് കണ്ടത് അത്യപൂർവമായൊരു കാഴ്ചയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു ചരിത്രപരമായ വിവാഹത്തിന് വേദിയാവുകയായിരുന്നു. നടൻ സുരേഷ് ഗോപിയുടെയും രാധിക സുരേഷിൻ്റെയും മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയാകുന്ന ഒരു ദിവസം. പക്ഷേ അത്തരത്തിൽ മനോഹരമായ ഒരു ദിവസം, ചിലപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ദിവസം, ചരിത്രത്തിൻ്റെ ഭാഗമായൊരു ദിവസം. എന്തുകൊണ്ടാണിത് ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നത് എന്ന് പറയട്ടെ. കാരണം ഒരു പ്രധാനമന്ത്രിയും ഇത്തരത്തിൽ ഒരു വിവാഹത്തിന് വേണ്ടി എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടേയില്ല. കേരളത്തിൽ ഗുരുവായൂർ എന്ന് പറയപ്പെടുന്ന അമ്പലത്തിൽ പല നേതാക്കന്മാരും മുമ്പ് വന്നിട്ടുണ്ട്, പല പ്രധാനമന്ത്രിമാരും വന്നിട്ടുണ്ട്, രാഷ്ട്രപതി വന്നിട്ടുണ്ട്, ഉപരാഷ്ട്രപതി വന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വി വി ഐ പികളടക്കം വന്നിട്ടുള്ള സ്ഥലം തന്നെയാണ് ഗുരുവായൂരപ്പൻ്റെ സന്നിധി എന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ ഗുരുവായൂർ സന്നിധിയിൽ നടക്കുന്ന ഒരു വിവാഹത്തിൽ കാരണവർ സ്ഥാനത്ത് നിന്നുകൊണ്ട് അത് ആ ആ വിവാഹ ചടങ്ങുകൾ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പൂർണ്ണസമയവും താലികെട്ട് ചടങ്ങുകൾ കഴിയുന്നതുവരെ അതിനോടൊപ്പം നിന്ന് വധൂവരന്മാരെ അനുഗ്രഹിച്ചതിന് ശേഷം ഒപ്പം അതിനോടൊപ്പം നിന്ന് അതിന് പരിസരങ്ങളിൽ വിവാഹിതരായ മറ്റുള്ളവരെ കൂടി ആശീർവദിച്ചതിന് ശേഷം മടങ്ങുന്ന ഒരു പ്രധാനമന്ത്രി ഹീറോ തന്നെയാണ്, പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ജനഹൃദയം കീഴടക്കുന്ന ഒരു നേതാവ് അത് നരേന്ദ്രമോദിയാണ്. ഇവിടെ ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടുത്തെ ചാനൽ ചർച്ചകൾ പലതും നമ്മൾ കണ്ടിരുന്നു. എന്നും അന്തിച്ചർച്ചകൾ കാണാറുള്ള സമൂഹത്തിന് പക്ഷേ ഇന്നലെ അന്തിച്ചർച്ച കാണാൻ കഴിയാതായിപ്പോയി. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടായത് എന്നറിയാമോ? ഏത് വാർത്താ ചാനൽ ഇന്നലെ ഏഴ് മണിക്ക് ശേഷം എടുത്തിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഡിബേറ്റ് അവറുകൾ അന്തിച്ചർച്ചകൾ നടക്കുന്ന സമയങ്ങളിലൊക്കെ അവർക്കൊന്നും അന്തിച്ചർച്ചകളെ ചെയ്യേണ്ടി വന്നില്ല എന്നുള്ളതാണ്. ആ ചർച്ചകൾക്ക് കോപ്പ് കൂട്ടിയിരുന്ന പല വിദ്വാൻമാരും പക്ഷേ എല്ലാം മടക്കി വച്ച് മറ്റ് പലതിനും വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. കാരണം ഇന്നലെ വൈകുന്നേരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ നടത്തിയത് കൊച്ചി. അദ്ദേഹം കൊച്ചിയിലെത്തിയതിന് ശേഷം അവിടെ നിന്നുകൊണ്ട് നടത്തിയ ആ റോഡ് ഷോ അതിങ്ങനെ ലൈവായി കാണിക്കുകയായിരുന്നു. ആ ലൈവ് പ്രദർശനം കാണുവാനായിരുന്നു ഇവരുടെ ഈ അന്തിച്ചർച്ചകളെക്കാൾ ഏറെ ആളുകളെത്തിയത് എന്നുള്ളതാണ്. അത് നേരിട്ട് കാണുന്നതിനപ്പുറം ടി വിയിലൂടെ, ടെലിവിഷനിലൂടെ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ അത് വളരെ കൃത്യമായി ജനങ്ങൾ വീക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്തിച്ചർച്ചയുടെ റേറ്റിംഗൊക്കെ അങ്ങ് താണുപോയി. എനിക്ക് തോന്നുന്നത് ആകെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചാനലായുള്ള കൈരളിയും അല്ലെങ്കിൽ മീഡിയ വണ്ണും ഒഴിച്ചാൽ മറ്റാരും തന്നെ ഇന്നലെ അന്തിച്ചർച്ച നടത്തിയില്ല എന്നുള്ളതാണ്. ആ അന്തിച്ചർച്ചയ്ക്ക് പകരം നരേന്ദ്രമോദി എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ യാത്ര മാത്രം കാണിച്ച്, ലൈവായി കാണിച്ച്, തുടർച്ചയായി കാണിക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. പലപ്പോഴും കൈരളി പോലൊരു ചാനൽ എന്തായാലും ഈ നരേന്ദ്രമോദിയെ കാണിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അവരതുകൊണ്ട് തന്നെ അന്തിച്ചർച്ചയിൽ നിന്ന് മാറിപ്പോകുന്നൊരു കാഴ്ചയുമുണ്ടായി. പിന്നെ അവരൊന്നും ഈ റേറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലായതുകൊണ്ട് ഒരിക്കലും മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയുമില്ല. പിന്നൊന്ന് മീഡിയ വണ്ണായിരുന്നു. മീഡിയ വൺ അവരുടെ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് അവർക്ക് പറയേണ്ടി വന്നു, നരേന്ദ്രമോദി എത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ യാത്രയുടെ തത്സമയ സംപ്രേക്ഷണം കണ്ടതിന് ശേഷം നമുക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞ് അവരും കാണിക്കുകയുണ്ടായി. പക്ഷേ അവർക്ക് മടങ്ങിപ്പോകേണ്ടി വരികയും ചെയ്തു. പക്ഷേ ബാക്കിയുള്ള ഏഷ്യാനെറ്റും മാതൃഭൂമിയും അടക്കമുള്ള മുൻനിര ദൃശ്യമാധ്യമങ്ങളെല്ലാം ഇന്നലെ കാണിച്ചത് നരേന്ദ്രമോദിയാണ്, അന്തിച്ചർച്ചകളല്ല. അന്തിച്ചർച്ചകൾക്കെല്ലാം അവർ കോപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ കൂടിയും ആറു മണിക്ക് മുൻപെത്തുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി പക്ഷേ എത്തിയപ്പോൾ വൈകിപ്പോയി. അതിനുശേഷം പക്ഷേ അദ്ദേഹത്തിൻ്റെ തത്സമയ സംപ്രേഷണം, അദ്ദേഹത്തിനെക്കുറിച്ചുള്ള തത്സമയ സംപ്രേഷണമാണ് എല്ലാ ചാനലുകളും നടത്തിയത്. അപ്പോൾ ഇവിടെ റേറ്റിംഗ് വരെ നിശ്ചയിക്കുന്ന തരത്തിലേക്ക് നരേന്ദ്രമോദി ഉയർന്നിരിക്കുന്നു. ടെലിവിഷൻ റേറ്റിംഗ് എന്ന് പറയപ്പെടുന്നത് നരേന്ദ്രമോദിയിലേക്ക് എത്തപ്പെടുന്നു. Modi എന്ന് പറയപ്പെടുന്ന ജനഹൃദയങ്ങളിൽ മാത്രമല്ല, വ്യാവസായിക അടിസ്ഥാനത്തിൽ പോലും മുൻപന്തിയിലേക്ക് എത്തുന്നു എന്ന് പറയേണ്ടി വരും. ജനങ്ങൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയപ്പെടുന്നത് നരേന്ദ്രമോദിയാണ് എന്ന് പറയേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അതാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അന്തിച്ചർച്ചകൾ കൊണ്ട് നിറയുന്ന അല്ലെങ്കിൽ രണഭൂമികളാക്കുന്ന ചില സ്റ്റുഡിയോ ഫ്ലോറുകളുണ്ട്. ആ സ്റ്റുഡിയോ ഫ്ലോറുകളിൽ കാത്തിരുന്നവർക്കൊന്നും പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയില്ല. പകരം നരേന്ദ്രമോദിയെ കണ്ട് നിർവൃതി അടയേണ്ടി വന്നു. നരേന്ദ്രമോദിയെ കണ്ടാൽ മതിയെന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനമെടുത്തപ്പോൾ ആരുടെയും അന്തിച്ചർച്ചയ്ക്ക് ആളില്ലാതായി. അങ്ങനെ അന്തിച്ചർച്ചകൾ മടക്കി വെച്ച് പകരം മോദിയുടെ ദർശനം കൊടുക്കേണ്ടി വന്നു. അങ്ങനെ സാക്ഷാൽ നരേന്ദ്ര ദാമോദർ ദാസ് Modi എന്ന് പറയപ്പെടുന്ന വ്യക്തി കൊച്ചിയിലെത്തിയതിനു ശേഷം അദ്ദേഹം നടത്തിയ റോഡ് ഷോ ആയിരുന്നു ഇന്നലത്തെ അന്തിച്ചർച്ചയ്ക്ക് പകരം എല്ലാ ചാനലുകളും കൈകാര്യം ചെയ്തത്. അങ്ങനെ കൈകാര്യം ചെയ്യേണ്ടി വന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായത് മറ്റൊന്നും കൊണ്ടല്ല, ജനത്തിനെ ഇത്രത്തോളം അറിയാൻ കഴിയുന്ന ഒരു നേതാവായി നരേന്ദ്രമോദി മാറിയിരിക്കുന്നു എന്നും നരേന്ദ്രമോദിക്ക് ജനങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നുവെന്നും നരേന്ദ്രമോദിയെ ഒരു നോക്ക് കാണണമെന്നും ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നുമെന്നുള്ളതാണ് ഇത്തരത്തിൽ ചാനൽ ചർച്ചകളിൽ നിന്ന് ജനങ്ങൾ പിന്തിരിഞ്ഞത്. അങ്ങനെ ജനങ്ങളെ പിന്തിരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്, ടാംറേറ്റ് ഉയർത്താൻ കഴിയുന്ന തരത്തിലേക്ക് നരേന്ദ്രമോദി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അന്തിച്ചർച്ചകൾക്ക് പകരം നരേന്ദ്രമോദിയെ കാണിച്ചാൽ നരേന്ദ്രമോദിയെ കാണുന്നവരാണ് കൂടുതൽ എന്നുള്ളതാണ്. അങ്ങനെ നരേന്ദ്രമോദി എന്ന് പറയപ്പെടുന്നത് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരു നേതാവായി മാറി. അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അതിൻ്റെ മറ്റൊരു പകർപ്പാണ് ഇന്ന് ഗുരുവായൂരിലും ഇപ്പോൾ തൃപ്രയാറിലുമൊക്കെ നമ്മൾ കണ്ടത്. ജനങ്ങളങ്ങനെ കരഘോഷത്തോടുകൂടി നരേന്ദ്രമോദിയെ സ്വീകരിക്കുകയാണ്. ഒരു നോക്ക് കാണുവാൻ വേണ്ടി മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന ജനങ്ങളെയാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിലും ഇന്ന് ഗുരുവായൂരിലും തൃപ്രയാറിലുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ജനഹൃദയങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു നേതാവായി Modi മാറുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പല ചാനൽ ചർച്ചകളിലും കണ്ടത്. ചാനൽ ചർച്ചകളൊക്കെ മടക്കിപ്പൂട്ടി മടങ്ങിപ്പോകുന്ന പല റിപ്പോർട്ടർമാരെയും ഒപ്പം തന്നെ അതിൻ്റെ ന്യൂസ് എഡിറ്റർമാരെയും നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പകരം അതിന് ലൈവായി നൽകേണ്ടി വന്നത് Modi യുടെ റോഡ് ഷോ ആണെന്ന് മാത്രം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ജനങ്ങളെ ഇത്തരത്തിൽ അറിയാൻ കഴിയുന്ന, പ്രജകളെ എങ്ങനെ പ്രജാക്ഷേമ തൽപരത്തോടെ കാണണം എന്ന് കരുതുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയാണ്. പ്രജകൾക്ക് വേണ്ടി പ്രജാക്ഷേമം ആഗ്രഹിക്കുന്ന ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയാണ്.